ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ റീസെന്റ് ആയിട്ട് നടന്ന ഒരു പിയൂൺ എക്സാം, അപ്പോൾ അതിന് ചോദിച്ചിട്ടുള്ള കുറച്ച് ബയോളജി ചോദ്യങ്ങളും അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനുമാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ആവശ്യമുള്ള പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് പഠിക്കുക. ചോദ്യം ഇതാണ്: ക്ഷീണിതനും വിളറിയ മുഖത്തോടും കൂടി കാണപ്പെട്ട രാജുവിന്റെ രക്തപരിശോധനയിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞതായി കാണപ്പെട്ടു. താഴെ പറയുന്നവയിൽ ഏത് ഭക്ഷണക്രമമായിരിക്കും രാജുവിന് അനുയോജ്യമായത്? ഹീമോഗ്ലോബിന്റെ അളവ് കുറയുക, അതിനാണ് നമ്മൾ അനീമിയ എന്ന് പറയുന്നത്. അനീമിയ അനീമിയ എന്ന് പറയുന്ന കണ്ടീഷൻ അതാണ് കേട്ടോ, അനീമിയ. അപ്പൊ അനീമിയക്ക് കാരണം അല്ലെങ്കിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറയാൻ കാരണം ശരീരത്തിൽ ഇരുമ്പിന്റെ അളവ് കുറയുമ്പോഴാണ്. അപ്പം ഇരുമ്പ് അടങ്ങിയ ഇലക്കറികൾ കഴിക്കുകയാണെങ്കിൽ, ഇരുമ്പടങ്ങിയ ഇലക്കറികൾ കഴിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രശ്നം എന്ത് ചെയ്യും കുട്ടികളെ? മാറുന്നതാണ്. കാരണം നമുക്കറിയാം ഇരുമ്പിന്റെ അളവാണ് നമുക്ക് ഹീമോഗ്ലോബിന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്നത്. കാരണം വെച്ചാൽ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പാണ് കേട്ടോ. ഇരുമ്പാണ് ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത്. അതായത് ഇരുമ്പും ഹീമെന്ന് പറയുന്ന പ്രോട്ടീനും കൂടി ചേർന്നിട്ടാണ് ഹീമോഗ്ലോബിൻ ഉണ്ടാവുന്നത്. നമുക്കറിയാം ആർ ബി സി അല്ലെങ്കിൽ അരുണ രക്താണുക്കൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ അല്ലെ. ആർ ബി സി അല്ലെങ്കിൽ അരുണ രക്താണുക്കൾക്ക് വർണ്ണം നൽകുന്ന നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഹീമെന്ന പ്രോട്ടീനും ഇരുമ്പും കൂടി ചേർന്നതാണ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക. ഒരു ആരോഗ്യമുള്ള ഒരു വ്യക്തി ശരീരത്തിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് ഗ്രാം വരെ, അതായത് പന്ത്രണ്ട് മുതൽ പതിനാറ് gram per hundred M L, പന്ത്രണ്ട് മുതൽ പതിനാറ് gram per hundred M L ആണ് ഹീമോഗ്ലോബിന്റെ അളവായിട്ട് വേണ്ടത്. ഓക്കെ, അത് ഓർത്തിരിക്കുക. ഈ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കണമെന്ന് പറയുന്നത് നമുക്ക് വൈറ്റമിൻ എ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുന്ന കഴിക്കണമെന്ന് പറയുന്നത് നമുക്ക് വൈറ്റമിൻ എ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അയഡിൻ അടങ്ങിയ ഉപ്പ്, അയഡിൻ അടങ്ങിയ ഉപ്പ് കഴിക്കുന്നത് നമുക്ക് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയെ ബാധിക്കുന്ന ഗോയിറ്റർ എന്ന് പറയുന്ന രോഗത്തെ പ്രതിരോധിക്കാനാണ്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ആരോഗ്യത്തിന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് അയഡിൻ എന്ന് പറയുന്നത്. അപ്പം തൈറോയ്ഡ് ഗ്രന്ഥിയെ ബാധിക്കുന്ന ഗോയിറ്റർ എന്ന രോഗം പ്രതിരോധിക്കാനായിട്ട് നമ്മൾ അയഡിൻ അടങ്ങിയ ഉപ്പ് കഴിക്കുന്നത് നല്ലതായിരിക്കും. ഓറഞ്ച് ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് നമ്മൾ കഴിക്കുമ്പോൾ പുളിയുള്ള ആഹാരമാണ്. അപ്പോൾ പുളിയുള്ള ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് വൈറ്റമിൻ സി അല്ലേ, വൈറ്റമിൻ സി വൈറ്റമിൻ സി നമുക്ക് ലഭിക്കുന്നതിന് സഹായകമാകുന്ന ഒരു ഘടകമാണ് ഏതെന്ന് പറയുന്നത് ഓറഞ്ച് ജ്യൂസ് എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ആർദ്രം ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ കണ്ടെത്തുക എന്നതാണ്. നമുക്ക് നോക്കാം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുക. ഇത് ആർദ്രം പദ്ധതിയല്ല. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നത് ആരോഗ്യ കിരണം പദ്ധതിയാണ് കേട്ടോ. ആരോഗ്യ കിരണം പദ്ധതിയാണ് പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതി ആരോഗ്യ കിരണം പദ്ധതിയാണ്.
സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക ആർദ്രം ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യമാണ്. സർക്കാർ ആശുപത്രികളിൽ രോഗി സൗഹൃദ പരിചരണം ഉറപ്പാക്കുക, ഔട്ട് പേഷ്യന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സർക്കാർ ആശുപത്രികൾ, അതും ആർദ്രം ആരോഗ്യ ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യമാണ്. നഗരചേരികളിൽ താമസിക്കുന്നവരുടെ ആരോഗ്യ സുരക്ഷ, അത് ഉഷസ് എന്ന പദ്ധതിയാണ് കേട്ടോ. നഗരചേരിയിൽ താമസിക്കുന്നവരുടെ ആരോഗ്യ സുരക്ഷ ഉഷസ് എന്ന പദ്ധതിയാണ് കേട്ടോ, ഉഷസ് എന്ന പദ്ധതിയാണ്. അപ്പൊ ഇവിടെ ആൻസർ വരുന്നത് രണ്ടും മൂന്നും, ഓപ്ഷൻ സി ആണ്. രണ്ടും മൂന്നുമാണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, മനസ്സിലായോ? അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സൗജന്യ ചികിത്സ ആരോഗ്യകിരണം പദ്ധതിയും നഗരചേരികളിൽ താമസിക്കുന്നവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക, അത് ഉഷസ് എന്ന പദ്ധതിയുമാണ്. ബാക്കി രണ്ട് പോയിന്റുകൾ, അതായത് സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, സർക്കാർ ആശുപത്രികളിൽ രോഗി സൗഹൃദ പരിചരണം ഉറപ്പാക്കുക, ഇത് രണ്ടുമാണ് ആർദ്രം ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ. ഓക്കെ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. വൈറ്റമിൻ ബി ട്വൽവ് കണ തെറ്റാണ്. വൈറ്റമിൻ ബി ട്വൽവ് കാരണം ഉണ്ടാകുന്ന രോഗം, അതായത് വൈറ്റമിൻ ബി ട്വൽവിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം എന്ന് പറയുന്നത് പെർനീഷ്യസ് പെർനീഷ്യസ് അനീമിയ കേട്ടോ. പെർനീഷ്യസ് അനീമിയയാണ് വൈറ്റമിൻ ബി ട്വൽവിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം കേട്ടോ. അത് പെർനീഷ്യസ് അനീമിയാണ്. ഓക്കെ, വൈറ്റമിൻ സി, വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നത് സ്കർവി എന്ന രോഗമാണ് കേട്ടോ. വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നത് സ്കർവി എന്ന രോഗമാണ്. വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന സ്കർവി എന്ന രോഗമാണ്. വൈറ്റമിൻ ബി ത്രീ പെല്ലഗ്ര ശരിയാണ്, വൈറ്റമിൻ ബി ത്രീ പെല്ലഗ്രയാണ്. വൈറ്റമിൻ ഡി കണയാണ് കേട്ടോ. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം കണയാണ് കേട്ടോ. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം കണയാണ്. നിശാന്തതയ്ക്ക് കാരണം നമുക്കറിയാം വൈറ്റമിൻ എയുടെ കുറവാണ് നിശാന്തതയ്ക്ക് കാരണം അല്ലേ. അപ്പം തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ വൈറ്റമിൻ ബി ട്വൽവിന്റെ കുറവ് മൂലം ഉണ്ടാകുന്നത് പെർനീഷ്യസ് അനീമിയാണ്. വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നത് സ്കർവിയാണ്. വൈറ്റമിൻ ബി ത്രീ പെല്ലഗ്രയാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നത് കണ കണയും അതുപോലെ നിശാന്തതയ്ക്ക് കാരണമാകുന്നത് വൈറ്റമിൻ എയുമാണ്. ഈ പെല്ലഗ്രയ്ക്ക് നിങ്ങൾ വേറൊരു ചോദ്യം കൂടെ ഓർത്ത് വെച്ചോണം കേട്ടോ. അതായത് നമ്മുടെ ഫോർ ഡി ഡിസീസ് എന്ന് പറയും കേട്ടോ. Four D disease, four D disease എന്ന് പറയുമ്പോൾ ഈ ഡിയിൽ വരുന്ന കാര്യങ്ങൾ ഡിമൻഷ്യ, അതായത് ഓർമ്മക്കുറവുണ്ടാവും, ഡെർമറ്റൈറ്റിസ്, നമ്മളെ ത്വക്കിന് പ്രശ്നങ്ങളുണ്ടാവും, ഡയേറിയ, അതായത് വയറിളക്കം പോലത്തെ അവസ്ഥ ഉണ്ടാവും, നാലാമതായി ഡി നാലാമത്തെ ഡി എന്ന് വെച്ചാൽ ഡെത്ത്, മരണം സംഭവിക്കുക. അതായത് ഫോർ ഡി രോഗം എന്നറിയപ്പെടുന്ന പെല്ലഗ്രയാണ് വൈറ്റമിൻ ബി ത്രീയുടെ കുറവ് മൂലം, അല്ലെങ്കിൽ വൈറ്റമിൻ ബി ത്രീ ആണ് നമ്മൾ നിയാസിൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് പെല്ലഗ്ര. അപ്പൊ അതിൽ ഫോർ ഡിയിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിമൻഷ്യ, ഡെർമറ്റൈറ്റിസ്, ഡയേറിയ, ഡെത്ത്. അതുകൊണ്ടൊന്ന് ഓർത്തിരിക്കുക, ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാൻ ഉദ്ദേശിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് വയോ അമൃതം പദ്ധതി. വയോ അമൃതം പദ്ധതി സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാൻ ഉദ്ദേശിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് വയോ അമൃതം പദ്ധതി. ഈ വയോമിത്രം പദ്ധതി മറക്കരുത്, അത് ചോദിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഈ നഗരസഭ നഗരസഭ അതുപോലെ കോർപ്പറേഷൻ, നഗരസഭ കോർപ്പറേഷൻ പരിധികളിൽ ജീവിക്കുന്ന നഗരസഭ കോർപ്പറേഷൻ പരിധികളിൽ ജീവിക്കുന്ന അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ, ആ പ്രായം ഒന്ന് ഓർത്തോളാം കേട്ടോ, അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ പരിരക്ഷാ പദ്ധതിയാണ് വയോമിത്രം എന്ന് പറയുന്നത്. നഗരസഭ കോർപ്പറേഷൻ പരിധിയിൽ ജീവിക്കുന്ന അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർ, അതായത് അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ പരിരക്ഷാ പദ്ധതിയാണ് വയോമിത്രം എന്ന് പറയുന്നത്. അറിയാത്ത നോട്ട് ചെയ്ത് പഠിക്കുക. വയോമധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുതിർന്നവരിൽ, അതായത് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ, നമ്മുടെ ഈ ഷുഗർ പരിശോധിക്കുന്ന ഉപകരണമാണ് ഗ്ലൂക്കോമീറ്റർ, ആ ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത് വയോമധുരം എന്ന് പറയുന്നത്. അപ്പൊ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് എന്ന് പറയുന്നത് വയോമധുരം എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് പദ്ധതികളും ഇമ്പോർട്ടന്റ് ആണ്. അറുപത് നോട്ട് ചെയ്ത് പഠിക്കുക. വയോ അമൃതം, വയോമിത്രം, വയോമധുരം. ഓക്കെ. എംബസീമ എന്ന രോഗം ശരീരത്തിന്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? നമ്മൾ ഈ സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ സ്ഥിരമായിട്ട് പരസ്യം കാണാറില്ലേ? എംബസീമ രോഗം ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ് കേട്ടോ, ശ്വാസകോശത്തെ. എംബസീമ മാത്രമല്ല, നമ്മുടെ ബ്രോങ്കൈറ്റിസ് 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 രോഗം ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. സിലിക്കോസിസ് രോഗം ബാധിക്കുന്നത് സിലിക്കോസിസ് രോഗം ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. കോവിഡ് ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. ന്യൂമോണിയ ന്യൂമോണിയ ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. അതുപോലെ സാഴ്സ് രോഗം ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ രോഗങ്ങളെല്ലാം നമുക്ക് ചോദിക്കാറുണ്ട്. ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങളെന്നും പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. എംബസീമ, അതുപോലെ bronchitis, silicosis, Covid, pneumonia, SARS, അതുപോലെ തന്നെ നമ്മുടെ ഈ ജലദോഷം ജലദോഷം ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. ക്ഷയരോഗം പ്രധാനമായും ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. ക്ഷയരോഗം പ്രധാനമായിട്ടും ബാധിക്കുന്നത്, ക്ഷയരോഗം നമ്മുടെ ശ്വാസകോശത്തെ മാത്രമല്ല ത്വക്കിനെയും അസ്ഥിയൊക്കെ ബാധിക്കുന്ന ഒരു രോഗമാണ് ക്ഷയരോഗം. എന്നാലും പ്രധാനമായും ക്ഷയരോഗം ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ് കേട്ടോ. അപ്പൊ ഈ പറഞ്ഞ രോഗങ്ങളെല്ലാം ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങളാണ്. Bronchitis, silicosis, Covid, pneumonia, SARS, ജലദോഷം, ക്ഷയം, പിന്നെ ഈ പറഞ്ഞ പോലെ എംബസീമ, ഇതൊക്കെ ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങളാണ്. പിന്നെ ലങ് ക്യാൻസർ ഉണ്ട്. ലങ് ക്യാൻസർ കേട്ടോ, ലങ് ക്യാൻസർ. നമുക്കിപ്പം ഈ പുകവലി ഉണ്ടല്ലോ കുട്ടികളെ, ഈ പുകവലി കൊണ്ട് നമുക്കുണ്ടാകുന്ന ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങളും ചോദിക്കാറുണ്ട്. എസ് സിയുടെ ബേസ് ചെയ്ത് ചോദിക്കുന്നതാണ്. പുകവലി കൊണ്ട് ബാധിക്കുന്നത് എംബസീമ, ബ്രോങ്കൈറ്റിസ്, എംബസീമ, അതുപോലെ ബ്രോങ്കൈറ്റിസ്, പിന്നെ ശ്വാസകോശ അർബുദം, അതായത് ലങ് ക്യാൻസർ കേട്ടോ, ശ്വാസകോശ അർബുദം. ഇത് മൂന്നുമാണ് പുകവലി കാരണം ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങൾ. എംബസീമ, ബ്രോങ്കൈറ്റിസ്, അർബുദം. ഓക്കെ അല്ലേ? ബാക്കി രോഗം കൂടെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. സ്നേഹക്കൂട് എന്ന കേരള സർക്കാരിന്റെ പുനരധിവാ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് താഴെ തന്നിരിക്കുന്നവരിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവരെയാണ്? സ്നേഹക്കൂട് പദ്ധതി പി എസ് സി ഇടയ്ക്കിടയ്ക്ക് സ്നേഹക്കൂട് പദ്ധതി ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നോട്ട് ചെയ്ത് വെക്കുക. മാനസികാരോഗ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിച്ച് സുഖം പ്രാപിച്ചവർ, ഓപ്ഷൻ സി ആണ് ആൻസർ. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിച്ച് സുഖം പ്രാപിച്ചവരെയാണ് സ്നേഹക്കൂട് എന്ന കേരള സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓപ്ഷൻ സി ആൻസർ ആയിട്ട് വരും, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിച്ച് സുഖം പ്രാപിച്ചവർ. ഓക്കെ. താഴെ തന്നിരിക്കുന്നവയിൽ വായു വഴി പകരാത്ത രോഗം കണ്ടെത്തുക എന്നാണ്. നമുക്ക് നോക്കാം. ക്ഷയരോഗം വായു വഴി പകരുന്ന രോഗമാണ്. ചിക്കൻ പോക്സ് വായു വഴി പകരുന്ന രോഗമാണ്. വില്ലൻ ചുമ, വില്ലൻ ചുമയും വായു വഴി പകരുന്ന രോഗമാണ്. പോളിയോ പകരുന്നത് ജലത്തിലൂടെയാണ്. പോളിയോ പകരുന്നത് ജലത്തിലൂടെയാണ്. അപ്പൊ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ പോളിയോ ആൻസർ ആയിട്ട് വരും. പോളിയോ രോഗം പകരുന്നത് ജലത്തിലൂടെയാണ്. അതായത് മലിന ജലത്തിലൂടെ പകരുന്ന രോഗമാണ് കേട്ടോ. മലിന ജലത്തിലൂടെ, അതായത് ഇപ്പം രോഗം ബാധിച്ച ഒരാളുടെ രോഗം ബാധിച്ച ഒരാളുടെ വിസർജ്യത്തിലൂടെ പുറത്തേക്ക് വരും ഈ രോഗാണുക്കൾ. എന്നിട്ട് മലിനജലത്തിലൂടെയും മലിനമായ ഭക്ഷണത്തിലൂടെയും മറ്റുമൊക്കെ എന്ത് ചെയ്യും, ഈ പോളിയോ രോഗം എന്ത് ചെയ്യും, പകരും. പോളിയോ രോഗത്തിന് കാരണം വൈറസ് ആണ് കേട്ടോ, വൈറസ് ആണ്. ഏത് വൈറസ് എന്ന് കേട്ട് കഴിഞ്ഞാൽ പോളിയോ മൈലറ്റിസ് എന്ന് പറയുന്ന പോളിയോ മൈലറ്റിസ് എന്ന് പറയുന്ന ഒരു വൈറസ് ആണ് കേട്ടോ. പോളിയോ മൈലറ്റിസ് എന്ന് പറയുന്ന വൈറസ് കാരണമാണ് പോളിയോ പകരുന്നത്. പിന്നെ ലോക പോളിയോ ദിനമുണ്ട്, അറിയോ? ലോക പോളിയോ ദിനം ഒക്ടോബർ മാസം ഇരുപത്തിനാലാണ് ലോക പോളിയോ ദിനം. ലോക പോളിയോ ദിനമായിട്ട് ആചരിക്കുന്നത് ഒക്ടോബർ മാസം ഇരുപത്തിനാലാണ്. പിന്നെ പോളിയോ വാക്സിനുകളുണ്ട്, അതായത് ഒ പി വി, അതുപോലെ I P V, O P വിയും I P V. O P V എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറൽ പോളിയോ വാക്സിൻ ആണ്. ഓറൽ പോളിയോ വാക്സിൻ ആണ്, അതായത് നമ്മുടെ വായിലൂടെ നൽകുന്ന തുള്ളിമരുന്ന്, oral polio vaccine. O P V കണ്ടെത്തിയത് ആൽബർട്ട് സാബിനാണ് കേട്ടോ. ആൽബർട്ട് ആൽബർട്ട് സാബിനാണ് ആൽബർട്ട് സാബിനാണ് ഒ പി വി, അതായത് ഓറൽ പോളിയോ വാക്സിൻ അല്ലെങ്കിൽ പോളിയോ തുള്ളിമരുന്ന് കണ്ടെത്തിയത്. I P V എന്ന് പറഞ്ഞാൽ ഇനാക്ടിവേറ്റഡ് പോളിയോ വാക്സിൻ എന്നാണ്, ഇഞ്ചക്ഷൻ ഇനാക്ടിവേറ്റഡ് പോളിയോ വാക്സിൻ എന്നാണ് I P വിയുടെ പൂർണ്ണരൂപം. I P V കണ്ടെത്തിയത് ജോണസ് സാൽക്കാണ് കേട്ടോ. ജോണസ് ജോണസ് സാൽക്കാണ് I P V കണ്ടെത്തിയത് കേട്ടോ. I P V കണ്ടെത്തിയത് ജോണസ് സാൽക്കാണ്. അപ്പൊ മറക്കണ്ട, പോളിയോ ജലം വഴി പകരുന്ന രോഗമാണ്, വൈറസ് രോഗമാണ്. പോളിയോ മൈലറ്റിസ് എന്ന് പറയുന്ന വൈറസാണ് കാരണം. ഒക്ടോബർ ഇരുപത്തിനാലാണ് ലോക പോളിയോ ദിനം. പോളിയോ വാക്സിനുകൾ ഒ പി വിയും I P വിയും ഉണ്ട്. ഒ പി വി എന്ന് വെച്ചാൽ ഓറൽ പോളിയോ വാക്സിൻ കണ്ടെത്തിയത് ആൽബർട്ട് സാബിനാണ്. I P V എന്ന് പറഞ്ഞാൽ ഇനാക്ടിവേറ്റഡ് പോളിയോ വാക്സിൻ കണ്ടെത്തിയത് ജോണസ് സാൽക്കാണ്. അപ്പം ഈ തുള്ളിമരുന്ന് നൽകുന്ന വായിലൂടെ ഇല്ലേ, അപ്പം നമ്മൾ വായിലൂടെ നൽകുമ്പോഴല്ലേ നമ്മൾ തമിഴിൽ സാപ്പിടുക സാപ്പിടുക, നമ്മൾ വായിലൂടെയല്ലേ സാപ്പിടുന്നത്.
അപ്പം ഒ പി വി തുള്ളിമരുന്ന് അല്ലെങ്കിൽ വായിലൂടെ നൽകുന്ന polio vaccine Sabin, Albert Sabin, Sapid തുള്ളിമരുന്ന് Sabin. Okay, Albert Sabin. I P V അല്ലെങ്കിൽ inactivated polio vaccine Jonas Salk. Polio രോഗം ബാധിക്കുന്നത് കേന്ദ്ര നാഡീ വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമാണ്. കേന്ദ്ര നാഡീ വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമാണ് ഏത് കുട്ടികളെ? പോളിയോ എന്ന് പറയുന്നത്. കേന്ദ്ര നാഡീ വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമാണ് ഏത്? പോളിയോ. ഈ പറയുന്ന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ആവശ്യം വരും. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. പ്രസ്താവന ഒന്ന്, ചെറുകുടലിൽ കാണുന്ന വിരലുകൾ പോലുള്ള വളർച്ചകളാണ് വില്ലസുകൾ. ശരിയാണ്, നമ്മൾ ചെറുകുടലിലാണ് ഈ വില്ലസുകൾ കാണപ്പെടുന്നത്, വിരലിന്റെ ആകൃതിയിൽ കാണപ്പെടും. പ്രസ്താവന രണ്ട്, വില്ലസുകൾ ജലം ലവണം ഇവയുടെ ആഗിരണത്തിന് സഹായിക്കുന്നു. വില്ലസുകളല്ല, ഈ ജലവും ലവണവും ആഗിരണം ചെയ്യപ്പെടുന്നത് വൻകുടലിൽ വെച്ചാണ് കേട്ടോ. വൻകുടലിൽ വെച്ചാണ് ഈ ജലവും ലവണവും ആഗിരണം ചെയ്യപ്പെടുന്നത്. മറ്റ് പോഷക ഘടകങ്ങളാണ് ചെറുകുടലിൽ വെച്ച് വില്ലസുകൾ വഴി ആഗിരണം ചെയ്യപ്പെടുന്നത്. വൻകുടലിൽ വെച്ചിട്ട് ജലവും ലവണവും, വൻകുടലിൽ വെച്ചാണ് ജലവും ലവണവും ആഗിരണം ചെയ്യപ്പെടുന്നത്. അപ്പൊ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. അപ്പം ഒന്ന് ശരിയാണ്, രണ്ട് തെറ്റാണ്. അപ്പൊ ഓപ്ഷൻ ഡി ആൻസർ ആയിട്ട് വരും കേട്ടോ. ഒന്ന് ശരിയാണ്, രണ്ട് തെറ്റാണ്. ഓക്കെ. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതെന്നാണ് ചോദ്യം. ശൈലി ആപ്പാണ് കേട്ടോ, ശൈലി ആപ്പാണ്. ജീവിതശൈലി രോഗ നിയന്ത്രണത്തിന് വേണ്ടി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ ശൈലി ആപ്പാണെങ്കിൽ ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അമൃതം ആരോഗ്യമാണ് കേട്ടോ. അതും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അമൃതം ആരോഗ്യം പദ്ധതി, ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അമൃതം ആരോഗ്യം പദ്ധതിയാണ് ജീവിതശൈലി രോഗ നിയന്ത്രണത്തിനായിട്ടുള്ള പദ്ധതി, അമൃതം ആരോഗ്യം. താഴെ തന്നിരിക്കുന്ന രോഗലക്ഷണങ്ങൾ ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ടെത്തുക. ശരീരഭാരം പെട്ടെന്ന് കുറയുക, ദുർബലമായ രോഗപ്രതിരോധം, ലിംബോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുക, വിട്ടുമാറാത്ത ക്ഷീണം. ഈ ലിംബോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുക എന്ന് കണ്ടാൽ തന്നെ മനസ്സിലായിക്കോണം അത് എയ്ഡ്സ് ആണ്. കാരണം എയ്ഡ്സ് അതുപോലെ ഇവിടെ ഉണ്ടല്ലോ രോഗപ്രതിരോധം, ദുർബലമായ രോഗപ്രതിരോധം. നമുക്കറിയാം രോഗപ്രതിരോധ വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമാണ് എയ്ഡ്സ് എന്ന് പറയുന്നത്. രോഗപ്രതിരോധ വ്യവസ്ഥയെ ബാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നത് ലിംബോസൈറ്റുകളെ തകരാറിലാക്കുക എന്നതാണ്. ഓക്കെ, നമുക്കറിയാം എച്ച് ഐ വി വൈറസ് അല്ലേ, എച്ച് ഐ വി എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് ആണ്. ഈ വൈറസ് എഫക്ട് ചെയ്യുന്നത് നമ്മുടെ ലിംബോസൈറ്റുകളെയാണ്. നമ്മുടെ ഡബ്ല്യു ബി സികളായിട്ടുള്ള ലിംബോസൈറ്റുകളെയാണ് ഈ പറയുന്ന ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്ത് ചെയ്യുന്നത്, എഫക്ട് ചെയ്യുന്നത്. അതങ്ങനെ എഫക്ട് ചെയ്തിട്ട് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ലിംബോസൈറ്റുകളുടെ എണ്ണം കുറയുകയും, അതായത് നമുക്കറിയാം വൈറസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, വൈറസ് ഒരു കോശത്തിലേക്ക് വന്നിട്ട് ആ കോശത്തിന്റെ ജനിതക സംവിധാനം ഉപയോഗിച്ച് വൈറസ് പെരുകുകയാണ് ചെയ്യുന്നത്. അതായത് ആ കോശത്തിന്റെ എണ്ണം കുറയുകയും വൈറസിന്റെ എണ്ണം കൂടുകയും ചെയ്യും. ഈ എച്ച് ഐ വി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എയ്ഡ്സ് ബാധിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിംബോസൈറ്റുകളെ ആണ് എഫക്ട് ചെയ്യുന്നത്. ലിംബോസൈറ്റുകളുടെ എണ്ണം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ ആൻസർ എയ്ഡ്സ് ആണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ കുട്ടികൾ? ഇന്ന് ഡിസംബർ ഒന്നല്ലേ? ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനമാണ്. ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനമാണ്. ഓക്കെ അല്ലേ?
എയ്ഡ്സ് പകരുന്ന മാർഗങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. എന്തൊക്കെ മാർഗങ്ങളിലൂടെ എയ്ഡ്സ് പകരുന്നത്? സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം അല്ലെ, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം, അതുപോലെ തന്നെ അമ്മയിൽ നിന്ന് അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക്, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക്, അതുപോലെ തന്നെ സുരക്ഷിതമല്ലാത്ത ഉപകരണങ്ങൾ, സുരക്ഷിതമല്ലാത്ത ഉപകരണം, അതായത് അണുവിമുക്തമാക്കാത്ത ഉപകരണങ്ങൾ, ഈ സിറിഞ്ചും മറ്റുമൊക്കെ നമ്മൾ അണുവിമുക്തമാക്കാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രോഗം വരാം. പിന്നെ അതുപോലെ തന്നെ രക്തദാനം, രക്തദാനം, അവയവദാനം, രക്തദാനം, അവയവദാനം അല്ലെ. അതായത് ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ കൊണ്ടാണ് എയ്ഡ്സ് രോഗം പകരുന്നത്. എയ്ഡ്സ് രോഗിയുമായിട്ട് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ പകരും, അമ്മയിൽ നിന്ന് എയ്ഡ്സ് രോഗമുള്ള അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പകരും, ഒരു എയ്ഡ്സ് രോഗിക്ക് ഉപയോഗിച്ച് സുരക്ഷിതമല്ലാത്ത ഒരു എയ്ഡ്സ് രോഗി ഉപയോഗിച്ചിട്ട് അണുവിമുക്തമാക്കാത്ത ഒരു ഉപകരണം നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എയ്ഡ്സ് രോഗം വരാം. എയ്ഡ്സ് രോഗമുള്ള ഒരാളിൽ നിന്ന് രക്തം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ അവയവങ്ങൾ സ്വീകരിക്കുകയോ ചെയ്തു കഴിഞ്ഞാലും എയ്ഡ്സ് രോഗം എന്ത് ചെയ്യും? പകരും. അല്ലാതെ നമ്മൾ ഒരുമിച്ച് താമസിച്ചത് കൊണ്ടോ ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിച്ചത് കൊണ്ടോ ഒരു ശുചിമുറി ഒരു ബാത്റൂം ഉപയോഗിച്ചത് കൊണ്ടോ കൊതുകിലൂടെയോ ഈച്ചയിലൂടെയോ ഒന്നും എയ്ഡ്സ് പകരത്തില്ല. ഈ മാർഗങ്ങളിലൂടെ മാത്രമാണ് എയ്ഡ്സ് പകരുന്നത്. എയ്ഡ്സ് കണ്ടെത്താനുള്ള പ്രാഥമിക പരിശോധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലീസ എന്നതാണ് എയ്ഡ്സ് കണ്ടെത്താനുള്ള പ്രാഥമിക പരിശോധന. Enzyme linked immunosorbent assay, enzyme linked immunosorbent assay എന്നതാണ് എലീസയുടെ പൂർണ്ണരൂപം. എയ്ഡ്സിന്റെ സ്ഥിരീകരണ പരിശോധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെസ്റ്റേൺ വെസ്റ്റേൺ ബ്ലോട്ട് ആണ് കേട്ടോ. വെസ്റ്റേൺ ബ്ലോട്ട് ആണ് എയ്ഡ്സിന്റെ സ്ഥിരീകരണ പരിശോധന. എയ്ഡ്സിന്റെ പ്രാഥമിക പരിശോധന എലീസയും സ്ഥിരീകരണ പരിശോധന വെസ്റ്റേൺ ബ്ലോട്ടുമാണ് കേട്ടോ. എലീസ എന്ന് വെച്ചാൽ enzyme linked immunosorbent assay എന്നാണ്. ഓക്കെ, ഇനി അടുത്ത് എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് അമേരിക്കയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ചെന്നൈയിലാണ്. ചെന്നൈയിലാണ് ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് പത്തനംതിട്ടയിലാണ് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ, ഇന്ത്യയിൽ ആദ്യമായി. നിലവിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികളുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഓക്കെ, അപ്പം അത്രയാണ് എയ്ഡ്സിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ പറയുന്ന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുകയാണ്. പരീക്ഷയിൽ ചോദിക്കുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ് എന്ത് ചെയ്യുന്നത് കുട്ടികളെ ഇവിടെ പറഞ്ഞു പോകുന്നത്. ഓക്കെ, താഴെ തന്നിരിക്കുന്ന പട്ടികയിൽ ശരിയായ ജോഡി ചേർത്ത് ശരിയായ ജോഡി ചേർത്തിരിക്കുന്നവ കണ്ടെത്തുക. തൈറോയ്ഡ് ഗ്രന്ഥി തൈമോസിൻ തെറ്റാണ് കുട്ടികളെ. തൈമോസിൻ എന്ന് പറഞ്ഞാൽ ഉൽപ്പാദിപ്പിക്കുന്നത് തൈമസ് ഗ്രന്ഥിയാണ് കേട്ടോ. തൈറോയ്ഡ് ഗ്രന്ഥിയല്ല തൈമോസിൻ ഉൽപ്പാദിപ്പിക്കുന്നത്, തൈമസ് ഗ്രന്ഥിയാണ് തൈമോസിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ അത് തെറ്റാണ്.
ആഗ്നേയ ഗ്രന്ഥി അല്ലെങ്കിൽ പാൻക്രിയാസ് ആണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്, ശരിയാണ്. ആഗ്നേയ ഗ്രന്ഥി അല്ലെങ്കിൽ പാൻക്രിയാസ് ആണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. പൈനിയൽ ഗ്രന്ഥിയാണ് മെലാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത്, അത് ശരിയാണ് കേട്ടോ. പൈനിയൽ ഗ്രന്ഥി തന്നെയാണ് മെലാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അഡ്രിനൽ ഗ്രന്ഥി കാൽസിറ്റോണിൻ, അത് തെറ്റാണ്. കാൽസിറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. കാൽസിറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയാണ് കേട്ടോ. അതായത് തൈറോയ്ഡ് ഗ്രന്ഥിക്ക് പ്രധാനപ്പെട്ട രണ്ട് ഹോർമോൺസ് ഉണ്ട്, തൈറോക്സിനും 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 തൈറോക്സിൻ ഒരു ഹോർമോണാണ്, അതുപോലെ തന്നെ ഈ കാൽസിറ്റോണിൻ മറ്റൊരു ഹോർമോണാണ് കേട്ടോ. അത് ഓർത്ത് വെച്ചോണം കേട്ടോ. അഡ്രിനൽ ഗ്രന്ഥിയുടെ ഹോർമോണുകൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ അഡ്രിനൽ ഗ്രന്ഥിയുടെ ഹോർമോണുകളാണ് നമ്മുടെ അഡ്രിനാലിൻ, നോർ അഡ്രിനാലിൻ, പിന്നെ നമ്മുടെ ഈ അഡ്രിനാലിനെ തന്നെയാണ് എപ്പിനെഫ്രിൻ എന്ന് പറയുന്നത് കേട്ടോ. അഡ്രിനാലിനെ എപ്പിനെഫ്രിൻ എന്നും പറയും, നോർ അഡ്രിനാലിനെ നോർ എപ്പിനെഫ്രിൻ എന്നും പറയും. പിന്നെ നമ്മുടെ കോർട്ടിസോൾ, അതുപോലെ കോർട്ടിക്കോസ്റ്റിറോൺ, അൽഡോസ്റ്റിറോൺ, ഇതൊക്കെയാണ് അഡ്രിനൽ ഗ്രന്ഥിയുടെ ഹോർമോൺസ് എന്ന് പറയുന്നത് കേട്ടോ. അതായത് adrenaline, nor adrenaline, cortisol, corticosterone, അതുപോലെ തന്നെ അൽഡോസ്റ്റിറോൺ, ഇതൊക്കെയാണ് അഡ്രിനൽ ഗ്രന്ഥിയുടെ ഹോർമോൺസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ശരിയായിട്ടുള്ള ജോഡികൾ വരുന്നത് ഓപ്ഷൻ ബി ആണ്. രണ്ടും മൂന്നും മാത്രമേ ശരിയായിട്ടുള്ളൂ, ബാക്കിയൊക്കെ തെറ്റാണ് കേട്ടോ. ഓക്കെ, ആ കഴിഞ്ഞു. അപ്പം ഈ ചോദ്യങ്ങളും അതിൻ്റെ കൂടെ പറഞ്ഞ എക്സ്ട്രാ പറഞ്ഞ കാര്യങ്ങളും നോട്ട് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പം മറക്കണ്ട. ഓക്കെ, ശരി. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.